വാർത്തയിലേക്ക്. സന്ദീപ് വാര്യർ എന്ന കാളകൂട വിഷത്തെ കോൺഗ്രസിന് സ്വീകാര്യമായിരിക്കും, പക്ഷേ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് അസ്വീകാര്യനെന്ന് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് മാധ്യമങ്ങളോട് പ്രതികരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. വംശഹത്യ പ്രസ്താവന നടത്തിയ സന്ദീപ് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട്ട് സരിൻ തരംഗമാണ്. സന്ദീപിന്റെ നീക്കം കൊണ്ട് അതിനെ മറികടക്കാനാവില്ല. കെ മുരളീധരൻ ഉൾപ്പെടുന്ന കോൺഗ്രസിലെ ഏതാനും നേതാക്കൾക്ക് സന്ദീപിന്റെ പരാമർശങ്ങൾ ബോധിച്ചിട്ടില്ല എന്നും എം ബി രാജേഷ് പറഞ്ഞു.
സന്ദീപ് വാര്യർ ആദ്യം ചെയ്യേണ്ടത് കഴുത്തിൽ ടയറിട്ട് ഒരു മൂന്നാ മൂവായിരം നാലായിരം എണ്ണത്തിനെ ചുട്ടുകൊന്നാൽ ബാക്കി എല്ലാവരും തന്നെ ഒതുങ്ങിക്കൊള്ളും, മര്യാദക്കാരാവും എന്ന വംശഹത്യാ പ്രസ്താവനയ്ക്ക് മാപ്പ് പറയുകയാണ്. സാഷ്ടാംഗം വീണ് മാപ്പ് പറയണം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്ര ഹീനമായ വംശഹത്യ ആഹ്വാനം നടത്തിയ ഒരാളില്ല. അത് കോൺഗ്രസിന് ആ കാളകൂട വിഷത്തെ സ്വീകാര്യമായിരിക്കും, പക്ഷേ കേരളത്തിൻ്റെ മതനിരപേക്ഷ സമൂഹം അത് അംഗീകരിക്കില്ല. ഇപ്പോൾ പാലക്കാട്ടാകെ സരിൻ തരംഗമാണ്. സരിൻ തരംഗം അലയടിക്കുകയാണ്. ആ സരിൻ തരംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ് ഈ വർഗീയതയുടെ കാളകൂടത്തെ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു എന്നത്. ഈ സരിൻ തരംഗത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടമാവും അലയടിക്കുന്ന തരംഗത്തെ ഇതുകൊണ്ടൊന്നും മറികടക്കാൻ പറ്റില്ല. ഇനി അടുത്ത രണ്ട് ദിവസത്തേക്ക് ഇവർ കരുതി വെച്ചിട്ടുള്ള നുണ ബോംബ് എന്താണ് എന്നത് സംബന്ധിച്ചും കോൺഗ്രസിൽ നിന്ന് ഞങ്ങൾക്ക് വിവരങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം അത് അതാണല്ലോ ഇപ്പോൾ കുറച്ചു കാലമായിട്ടുള്ള പതിവ് രീതി, തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും നുണബോംബുകൾ പൊട്ടിക്കുക. എല്ലാ അധാർമികമായിട്ടുള്ള മാർഗങ്ങളും അവലംബിച്ചാലും എന്തെല്ലാം ചെയ്താലും ഈ സരിൻ തരംഗത്തെ മറികടക്കാൻ കഴിയില്ല. എൽ ഡി എഫ് വട്ടിയൂർക്കാവ് പിടിച്ചെടുത്തതുപോലെ പാലക്കാട് പിടിച്ചെടുക്കും. കെ മുരളീധരൻ അത് ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ. കെ മുരളീധരന് മാത്രമേ അത് കോൺഗ്രസിൽ ബോധ്യപ്പെടാതിരിക്കൂ നിങ്ങൾ കരുതുന്നുണ്ടോ? എം എം ഹസൻ എന്തായിരുന്നു പറഞ്ഞത്? എന്തുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞത്? എം എം ഹസൻ ഇദ്ദേഹത്തെ നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ്, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എത്രമാത്രം വിഷം ചീറ്റിയിട്ടുണ്ടെന്ന് അറിയുന്നത് കൊണ്ടാണ് എം എം ഹസൻ അത് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ കാണണം. അപ്പൊ കോൺഗ്രസിലെയും ലീഗിലെയും പൊതുസമൂഹത്തിലെയും വലിയൊരു വിഭാഗത്തിന്റെ വികാരമാണത്. നാലായിരം പേരെ ചുട്ടുകൊല്ലണമെന്ന് പറഞ്ഞ ഒരാൾക്ക് പിന്നെ എന്താ പറഞ്ഞുകൂടാത്തത്? രാഹുൽ ഗാന്ധിയെ അവരെ കുതിരവട്ടത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ആളാണ് അല്ലേ? രാഹുൽ ഗാന്ധി കുതിരവട്ടത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ആളല്ലേ? ആ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരുടെ പ്രത്യേകത എന്തും പറയാൻ പറ്റുന്ന ഒരു നാവ് മാത്രമാണ് കൈമുതൽ.